نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? ഇന്ന് നമ്മള് ഇന്ന് നമ്മള് ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിന്റെ Malayalam എന്തൊക്കെയാണ് Malayalam പ്രധാനമായിട്ടും വരുന്നത്, Malayalam എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് നമുക്ക് പറഞ്ഞു നോക്കാം, ഇല്ലേ? നമ്മുടെ Malayalam ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യ പേപ്പറുകൾ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് കയറണ്ടേ? വാട്സപ്പിൽ ഇല്ലാത്ത കുട്ടികളൊക്കെ വാട്സപ്പ് കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് വേണ്ട വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ അതിലുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ലിങ്കൊക്കെ ഒരു ക്ലാസ്സിന് തന്നെ മൂന്നോളം ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ രണ്ടായിരം ആൾക്കാരുള്ള മൂന്നോളം കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളുണ്ട്. അതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആകുമ്പോൾ നിങ്ങൾ നമ്പറൊന്നും വേറെ ആർക്കും കിട്ടൂല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നിങ്ങളെ നമ്പറൊന്നും വേറെ ആരും കാണുന്നില്ല. അതാണ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ പ്രത്യേകത. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, നമ്പറൊക്കെ ആരും എടുക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. Okay, ready. അപ്പൊ നേരെ നമ്മൾ മൂന്നാം ക്ലാസ്സിന്റെ എന്തിനടാ Malayalam അല്ലേ, Malayalam നമ്മൾ നേരെ പറയാൻ പോവാണ്. Malayalam നമുക്കറിയാം, ആ അതിന് മുമ്പ് നമ്മളിപ്പോൾ പറയുന്നൊരു കാര്യം പറയാം, അത് മറന്നുപോയി, അത് പറയാണ്ട് പറയാൻ പറ്റൂല. എപ്പോൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സമയമാണ്, വേഗം പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു ലൈക്ക് ബട്ടൺ താഴെയുണ്ട്, ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ വേറെ എന്താ അടിക്കാനുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാണ്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടിപൊളിയാക്കുക, സെറ്റാക്കുക, പവറാക്കുക. എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. Okay, ready. അപ്പൊ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനലിന്റെ ലിങ്ക് അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. എല്ലാവരും കാണട്ടെ, അടിപൊളിയാവട്ടെ, സെറ്റ് ആവട്ടെ. Okay, ready. അപ്പൊ നേരെ നമ്മൾ നോക്കാൻ പോവാണ് നാലാം ക്ലാസ്, നാലാം ക്ലാസ് അല്ല, മൂന്നാം ക്ലാസ്സിന്റെ Malayalam ത്തിന്റെ എത്രാമത്തെ യൂണിറ്റാണെന്നറിയോ നിങ്ങൾക്ക്? എത്രാമത്തെ യൂണിറ്റ് മുതലാണ്? നാലാമത്തെ യൂണിറ്റ് മുതലാണ് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത്. നോക്കാം, നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നാലാമത്തെ യൂണിറ്റ് മുതലാണ് പരീക്ഷയ്ക്ക് വരുന്നത്. നിറമുള്ള നന്മകൾ എന്ന് പറയുന്ന ഈ ഒരു പാവാടം, ഈ ഒരു പാവാടല്ല, ഈ ഒരു പാഠം, അത് മാറിപ്പോയതാണ്. മഞ്ഞപ്പാവാടയും പാടവും രണ്ടും കൂടി മിക്സ് ആയി പോയതാ ഈ ഒരു പാവാടം. അങ്ങനെയല്ല, ഈ ഒരു പാഠം, ഈ ഒരു പാഠം മഞ്ഞപ്പാവാട കേട്ടോ, മഞ്ഞപ്പാവാട, മഞ്ഞപ്പാവാട, മഞ്ഞപ്പാവാട എന്ന് പറയുന്ന പാഠം അല്ലെ, മഞ്ഞപ്പാവാട ഒക്കെ പോയി പോവാണല്ലോ. മഞ്ഞപ്പാവാട എന്ന് പറയുന്ന പാഠം, ആ ഒരു പാഠത്തില് എന്താണ് കഥ എന്നുള്ളത് നമുക്കറിയാം അല്ലെ. നമുക്കറിയാം Malayalam ത്തിൽ പ്രധാനമായിട്ട് ചോദ്യങ്ങൾ വരുന്നത് ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞത് കമ്പൽസറി ആയിരിക്കും. എന്തെങ്കിലും ഒരു പാരഗ്രാഫ് തന്നിട്ട് ഇപ്പൊ ഇംഗ്ലീഷിലൊക്കെ ഇംഗ്ലീഷിലൊക്കെ വന്ന പോലെ ചിലപ്പോൾ ടീച്ചർ വായിച്ചു തരും, Malayalam ആകുമ്പോൾ വായിച്ചു തരുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഗദ്യഭാഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങൾ തന്നിട്ട് അതിൽ നിന്നൊരു അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കും, അത് ഉത്തരം എഴുതാൻ വേണ്ടി പറയും. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു വ്യവഹാര രൂപങ്ങൾ, സംഭാഷണങ്ങൾ, ഡയറി കുറിപ്പ്, ഡയറിയൊക്കെ നിങ്ങൾ എഴുതിയില്ലേ, അനുഭവക്കുറിപ്പ്, കുറിപ്പുകൾ തയ്യാറാക്കുക, സംഭാഷണം, പിന്നെ കഥ പൂർത്തിയാക്കുക, കവിത പൂർത്തിയാക്കുക, സങ്കല്പിച്ചെഴുതുക, ആസ്വാദനക്കുറിപ്പ്. ആസ്വാദനക്കുറിപ്പിന്റെ കുറച്ചെന്തോ ഭാഗങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുന്നില്ലേ? ഈ ഒരു സംഭവങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ മക്കളെ പ്രധാനമായിട്ടും. അപ്പൊ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് എന്താ പൂർത്തിയാക്കാം കണ്ടോ, ഇവിടെ പൂർത്തിയാക്കാം. അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ഇതേപോലെയുള്ള സംഭാഷണങ്ങൾ പരീക്ഷയ്ക്ക് വരും. പരീക്ഷയ്ക്ക് ഇതേപോലെയുള്ള സംഭാഷണങ്ങൾ വരും.
എനിക്ക് മറ്റേ മഞ്ഞപ്പാവാടൻ്റെ ഓർമ്മ വരും, സംഭാഷണങ്ങൾ വരും. Okay, ready. അപ്പൊ ആ സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. സങ്കല്പിച്ചെഴുതാനൊക്കെ പറയുന്നുണ്ട് അല്ലേ, അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്തത് നക്ഷത്രവും പൂവും എന്ന് പറയുന്ന ആ ഒരു പദ്യം അല്ലേ, വീരാൻകുട്ടിയുടെ ആ ഒരു പദ്യം, ഒരു കവിത അത് നോക്കിയിട്ട് പകരം പദങ്ങൾ കണ്ടെത്താമെന്ന് പറഞ്ഞിട്ട് ആകാശത്തിന്റെ പകരം പദം എന്ത്, കണ്ണിന്റെ പകരം പദം എന്താണ്, ഭംഗിയുടെ പകരം പദം എന്താണ്, നക്ഷത്രത്തിന്റെ പകരം പദം എന്താണ്, പൂവിന്റെ പകരം പദം എന്താണ്, ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് സംഭാഷണം എഴുതാം കേട്ടോ. സംഭാഷണം എഴുതാം. ആകാശം, നിനക്കെന്നോട് മത്സരിക്കാമോ? മുക്കുറ്റി, അയ്യോ അങ്ങയോട് മത്സരിക്കാൻ ഞാനില്ല. ഇതിങ്ങനെയുള്ള സംഭാഷണങ്ങൾ എഴുതാൻ വേണ്ടി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം? ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. പറ്റുമോ? പറ്റണം. Okay, ready. അപ്പൊ ആകാശത്തിലെ കാഴ്ചകളാണ്. ആകാശത്തെ എന്തൊക്കെ കാഴ്ചകളുണ്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അതൊക്കെ കഴിഞ്ഞ് ഈണത്തിൽ ചൊല്ലുക. അതൊക്കെ കഴിഞ്ഞ് ഭൂമിയിലെ കാഴ്ചകൾ, അതൊക്കെ നിറം നിറം കൊടുത്ത് തലക്കെട്ട് നൽകാം. ഒരു കഥ പൂർത്തിയാക്കാൻ വരും. കഥയ്ക്ക് ഈ തലക്കെട്ട് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലാണ്ട് ഇങ്ങനെ നിറം കൊടുക്കാനൊന്നും വരൂല. കാരണം നിങ്ങൾ മൂന്നാം ക്ലാസ്സിലെത്തിയില്ലേ, ഒന്നാം ക്ലാസ്സിലെ കുട്ടികളാണോ? അല്ല, മൂന്നാം ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പൊ നിറം കൊടുക്കാനൊന്നും വരൂല എന്നുള്ളതാണ്. ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിറം കൊടുക്കാൻ വന്നാലോ അതൊന്നും ഉണ്ടാവില്ല, നിറം കൊടുക്കാനൊന്നും ഉണ്ടാവില്ല അല്ലേ, നിറം കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. നമുക്ക് തലക്കെട്ട് കൊടുക്കാനുണ്ടാവും. ഒരു കഥ പൂർത്തിയാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ആ കഥ പൂർത്തിയാക്കിയിട്ട് അതിനൊരു തലക്കെട്ട് കൊടുക്കാൻ വേണ്ടി നമ്മളോട് പറയും. അപ്പൊ നമുക്ക് തലക്കെട്ട് കൊടുക്കാൻ വേണ്ടി കഴിയണം. അതേപോലെ തന്നെ ഒരു വരികൾ എഴുതിയിട്ട് വരികൾ പൂർത്തിയാക്കിയിട്ട് അതിനൊരു തലക്കെട്ട് തലക്കെട്ട് കൊടുക്കാൻ പറയും. അപ്പൊ തലക്കെട്ട് കൊടുക്കാൻ നമുക്ക് കഴിയണം. കഴിയൂലേ? Okay, ready. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. വഴിവിളക്ക്. വഴിവിളക്ക് എന്ന് പറയുന്ന പാഠത്തിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ എന്താണ് ഈ ഒരു പാഠം? നിങ്ങൾ പറഞ്ഞോ, എനിക്കറിഞ്ഞൂടാ എന്താ പാഠം. വഴിവിളക്ക് എന്ന് പറയുന്ന പാഠത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലേ? ഗാന്ധിജിയൊക്കെ പറ്റി പഠിക്കുന്നത് ഈ പാഠത്തിലല്ലേ, അല്ലേ? Okay, ready. അപ്പൊ കൂട്ടിച്ചേർക്കാം, ആശയം കണ്ടെത്താം, ചൊല്ലി രസിക്കാം, ഇണം കണ്ട് പദശേഖരം ചൊല്ലാം, എഴുതാം അല്ലേ? ഇങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഗാന്ധിജിയുടെ സന്ദേശം അല്ലെ, ഗാന്ധിജിയുടെ ഒരു സന്ദേശം ഇവിടെ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കണ്ടെത്തി അല്ലേ. ഇതില് മഹത് വചനങ്ങളൊക്കെ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. മാതൃകയിലുള്ളത് ഒരു പകരം പദം. പകരം പദം ഒന്ന് നോക്കിക്കോളൂ മക്കളെ. പകരം പദം, പകരം പദം എഴുതാൻ പറഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം കേട്ടോ. പദങ്ങൾ കുറിപ്പ് തയ്യാറാക്കാം. ഏതൊക്കെ മഹത് വ്യക്തികൾ വ്യക്തികളെ കുറിച്ച് നിങ്ങൾക്കറിയാം? ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ കുറിച്ച് ലഘു കുറിപ്പ് തയ്യാറാക്കി ബാലസഭയിൽ അവതരിപ്പിക്കുക. ഒരു കുറിപ്പ് തയ്യാറാക്കാൻ, കുറിപ്പ് തയ്യാറാക്കുക, സംഭാഷണം തയ്യാറാക്കുക, ഡയറി തയ്യാറാക്കുക, വരികൾ കൂട്ടിച്ചേർക്കുക, കഥ പൂർത്തിയാക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് പരീക്ഷയ്ക്ക് വരിക. കൂടുതൽ സംഭവങ്ങളൊന്നും ഇത് തന്നെയാണ് വരിക. ഇതന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചു കൂട്ടിയിട്ട് ആ പാഠത്തുനിന്ന് ഈ പാഠത്തുനിന്നൊക്കെ ചോദിച്ചിട്ട് വരും. നിങ്ങൾ കഴിഞ്ഞ ചോദ്യ പേപ്പറൊക്കെ ഒന്ന് എടുത്തു നോക്ക്, അങ്ങനെയല്ലേ വന്നതെന്നുള്ളത് കേട്ടോ. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പാഠം കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. എവിടെ പോയി? പാർട്ട് ടു വരട്ടെ. പാർട്ട് ടൂവിലേക്ക് നമ്മൾ പോവാണ്. പാർട്ട് ടൂവിൽ നമുക്കറിയാം രണ്ട് പാഠങ്ങൾ കൂടെ ഉണ്ട്. കളിയും കാര്യവും അതേപോലെ തന്നെ ഒരു സ്വപ്നം പോലെ എന്ന് പറയുന്ന ആ ഒരു പാഠവും അല്ലേ. കളിയും കാര്യവും എന്ന് പറയുന്ന പാഠത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ പോകുമ്പോൾ ഈ പാഠത്തിൽ പട്ടം എന്ന് പറയുന്ന ഒരു സംഭവം അല്ലേ. പട്ടം പട്ടം എന്ന് പറയുന്ന കുഞ്ഞുണ്ണി മാഷിന്റെ ആണ് തോന്നുന്നുണ്ട് അല്ലേ.
ഓക്കെ, അഭിനയിക്കാം, വായിക്കാം, കണ്ടെത്താം, പറയാം, പറയാം, സംഭാഷണം എഴുതാം. മനുഷ്യരുടെ ഭാഷ അറിയാമായിരുന്നെങ്കിൽ കരടിക്കുട്ടിയും മനുഷ്യക്കുട്ടിയും തമ്മിൽ എന്തൊക്കെയാവും സംസാരിച്ചിട്ടുണ്ടാവുക? കരടിക്കുട്ടി, ഏയ് നീ എന്തിനാണ് മരത്തിലേക്ക് കയറി വരുന്നത്? അപ്പൊ മനുഷ്യക്കുട്ടി എന്തെങ്കിലുമൊക്കെ പറയണം, കരടിക്കുട്ടി പറയും അല്ലെ? ഇതേപോലെയുള്ള സംഭാഷണം. അവർ ഡയറി എഴുതാം മക്കളെ, ഡയറി എഴുതാം. കണ്ടോ, ഡയറി ഇതിൽ വന്നിട്ടുണ്ട്. ഏതൊക്കെ പാഠത്തിൽ നിങ്ങളെ കൊണ്ട് ഡയറി എഴുതിപ്പിച്ചിട്ടുണ്ട് എനിക്കറിയൂല. ആ പാഠത്തിൽ നിന്നൊക്കെ ഡയറി എഴുതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളും കൂടെ ഡയറി ഏതൊക്കെ പാഠത്തിലുണ്ടോ ആ പാഠത്തിലുള്ള ഡയറികളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് നോക്കുക. ഇവിടെ ഈ ഒരു പാഠത്തിൽ നിന്നാണ്, ഏതെന്നാണ് അല്ലേ, നമ്മുടെ ഈ ഒരു പിന്നെ രണ്ടാമത്തെ പാർട്ടിലുള്ള ഈ ഒരു പാഠത്തിൽ നിന്ന് ഡയറി എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. കുട്ടിയുടെ ജീവിതത്തിൽ ദിവസവും രസകരമായ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കരടിക്കുട്ടിയെ കണ്ട ദിവസം കുട്ടി തന്റെ ഡയറിയിൽ എന്തൊക്കെയായിരിക്കും എഴുതിയിട്ടുണ്ടാവുക എന്നുള്ള കാര്യമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ ഒരു ഡയറി കുറിപ്പ് നമ്മളോട് എഴുതാൻ വേണ്ടി പറഞ്ഞാൽ നമുക്കത് എഴുതാൻ വേണ്ടിയിട്ട് മടിയൊന്നും കൂടാതെ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. യെസ്, പദങ്ങൾ കണ്ടെത്താം, ഉറക്കെ വായിക്കാം, പട്ടം നിർമ്മിക്കാം, സങ്കല്പിച്ചെഴുതാം, സങ്കല്പിച്ചെഴുതാം. പട്ടം പറത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടിക്ക് പട്ടത്തിൽ കയറി സഞ്ചരിക്കാൻ തോന്നി. പട്ടത്തിൽ കയറിയ കുട്ടി കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്? സങ്കല്പിച്ചെഴുതാം. കണ്ടോ, സങ്കല്പിച്ചെഴുതാം. ഇതേപോലെയുള്ള കാര്യങ്ങൾ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. പാടാം, കളിക്കാം. പട്ടം പറയുന്നത് എന്തൊക്കെയാ? ഞാൻ വെറും ഒരു കടലാസായിരുന്നു അല്ലേ? ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് നോക്കുക. പട്ടം പറയുന്നത് എന്തൊക്കെയാന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് എലിയും പൂച്ചയിലേക്ക് വരുമ്പോൾ വരികൾ കണ്ടെത്താം. വരി എലിയും പൂച്ചയും വലിയ ശരീരമുള്ളവരാണ് എന്ന് സൂചിപ്പിക്കുന്ന വരികൾ ഏതാണ്? കാര്യം കാണാനായി പൂച്ച എലിയെ പ്രശംസിക്കുന്ന വരികൾ ഏതാണ്? എലിക്ക് പൂച്ചയെ രക്ഷിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു എന്ന് സൂചന ലഭിക്കുന്ന വരികൾ ഏതാണ്? ഇങ്ങനെ വരും. അതായത് നമ്മൾ പറഞ്ഞല്ലോ ആദ്യം ഒരു അഞ്ച് മാർക്കിന് ചോദ്യം വരും എന്ന് പറഞ്ഞല്ലോ. ചിലപ്പോൾ ഒരു പദ്യഭാഗം തന്നിട്ട് ആ പദ്യഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു കവിതയോ എന്തെങ്കിലും ഒരു സംഭവം തന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഇതിനെ സൂചിപ്പിക്കുന്ന വരി ഏതാണ്, അതേതാണ്, ഇതേതാണ്, ഇതിനൊരു തലക്കെട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചിലപ്പോൾ വരും. അങ്ങനെ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണ്ടേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇതൊക്കെ നമ്മൾ അവിടെ സംഭാഷണം എഴുതുക. പൂച്ച എലിയോട് സഹായം അപേക്ഷിക്കുന്നു. അപ്പോൾ അവർ തമ്മിൽ നടക്കാനിടയുള്ള സംഭാഷണം എഴുതാൻ വേണ്ടിയിട്ടാണ് സംഭാഷണം എഴുതുക. അപ്പൊ ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കഥ തുടരാം. നമ്മൾ പറഞ്ഞിട്ടില്ലേ, കഥ പൂർത്തിയാക്കാൻ പറയാം, കവിത പൂർത്തിയാക്കാൻ പറയാം. പൂച്ച രക്ഷപ്പെട്ട ശേഷം എന്തൊക്കെയാവും സംഭവിച്ചിട്ടുണ്ടാവുക, പൂച്ച എലിക്ക് പ്രത്യുപകാരം ചെയ്ത കഥയുണ്ടാക്കാം. ഇതേപോലെ മറ്റൊരു രീതിയിൽ കഥ തുടരാം, അല്ലെങ്കിൽ കഥ പൂർത്തിയാക്കാം, കവിത പൂർത്തിയാക്കാം, മറ്റൊരു രീതിയിൽ നമ്മളോട് ചോദിക്കാം കേട്ടോ. അങ്ങനെ ചോദിച്ചാൽ ചിത്രത്തിൽ നിന്ന് കഥ, ചിത്രത്തിലൊരു ചിത്രം കൊടുത്തിട്ട് അതിൽ നിന്ന് കഥ എഴുതാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതോ ജസ്റ്റ് നോക്കുക, അത്രയേ ഉള്ളൂ, വെറുതെ കൂടുതൽ സംഭവം. ഇനി സ്വപ്നം പോലെ എന്ന് പറയുന്ന പാഠത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വരികൾ കൂട്ടിച്ചേർക്കാം. കണ്ട മക്കളെ, വരികൾ കൂട്ടിച്ചേർക്കാം. കാടും മേടും കാട്ടാറും കൂട്ടരെ നോക്കി ചൊല്ലുന്നു, എന്തൊരു സുഖമാണ് ഈ വഴി വന്നാൽ പാട്ടും പാടി പാട്ടും പാടി കളിയാടാം അല്ലെ. ഇതിനെ തുടർച്ചയായ ഒരു വരികൾ കൂട്ടിച്ചേർക്കും, അതിന്റെ ഈണം താളമൊന്നും നഷ്ടപ്പെടാതെ, ആശയമൊന്നും എന്താണോ അതിൽ പറയുന്ന ആശയം ആ ആശയത്തിനൊന്നും ഭംഗം വരുത്താതെ, ആശയമൊന്നും നഷ്ടപ്പെടുത്താതെ നഷ്ടപ്പെടാതെ തുടർച്ചയായിട്ട് നമ്മൾ അങ്ങോട്ട് എഴുതണം. അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ എഴുതിയാലേ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും. ചിലപ്പോൾ ഒരു തലക്കെട്ട് എഴുതാൻ വേണ്ടി പറയും, തലക്കെട്ടിന് ഒരു മാർക്ക് ഉണ്ടാവും കേട്ടോ, ഒരു മാർക്ക്.
ഓക്കെ, അത് കഴിഞ്ഞ് വാക്കുകൾ വേർതിരിക്കാനാണ്. നോക്ക്, അവിടെ പക്ഷി കണക്കേ പരന്നു കിടപ്പുണ്ടാകാശം, പരന്ന് പ്ലസ് കിടപ്പുണ്ട് പ്ലസ് ആകാശം. അതേപോലെ അവിടെ പക്ഷി കണക്കേ കവിയുന്നുണ്ടേ ചൊല്ലാമല്ല ചെല്ലാമെല്ലാ ദിക്കിലും പാറാതെങ്ങനെയാവും. ഇതൊക്കെ പിരിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ് അല്ലേ, വേർതിരിച്ചെഴുതാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഇത് വന്ന് നമുക്ക് എഴുതാം. അതുപോലെ പകരം പദം ആകാശം, ഗഗനം, തേര്. ഇതിൽ പകരം പദങ്ങൾ കുറച്ചൊക്കെ നിങ്ങൾ കണ്ടെത്തിക്കോളി കേട്ടോ. കണ്ണാടി അമ്പുകൾ എന്ന് പറയുന്ന ഈ ഒരു പാഠത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ ഒരു പാഠത്തിൽ തലക്കെട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് അല്ലേ. പിന്നെന്താ, അത്രയേ ഉള്ളൂ. പിന്നെ വസന്തം വന്നപ്പോൾ എന്ന് പറയുന്ന പാഠാണ്. വസന്തം വന്നപ്പോൾ എന്ന് പറയുന്ന പാഠത്തിൽ കാലമേത്, തണുത്തു വിറച്ചു ഏത് കാലമാണ്, വിയർത്തു വലഞ്ഞു ഏത് കാലമാണ്, നനഞ്ഞു കുതിർത്തു ഏത് കാലമാണ്, സുഗന്ധം പരത്തി ഏത് കാലമാണ്. ഇനി അടുത്തതോ സംഭാഷണം എഴുതാനാണ്. പുല്ലുകൾക്കിടയിൽ നിന്ന് ഒരു കുഞ്ഞു പൂവ് പതുക്കെ തല നീട്ടി നോക്കി. ഓ, മഞ്ഞു മാറിയിട്ടില്ല, കുറച്ചുകൂടി ഉറങ്ങാം. അത് പതിയെ തല വലിച്ചു. കുഞ്ഞു പൂവിനോട് പുല്ല് എന്തെല്ലാമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. സംഭാഷണം എഴുതാൻ. സംഭാഷണം എഴുതാൻ എന്തായാലും വരും, എന്തായാലും വരും, അധികവും വരുന്നതാണ് സംഭാഷണം എഴുതാൻ വേണ്ടിയിട്ട്. എവിടുന്നെങ്കിലുമൊക്കെ ചോദിക്കും കേട്ടോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നൊന്നുമില്ല. ഇത്രയും സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. Malayalam ത്തിൻ്റെയും English ഇൻ്റെയും ഒക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ട് അതേപോലെ അങ്ങോട്ട് ചോദ്യങ്ങളൊന്നും ചോദിക്കൂല. പക്ഷേ അതായത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, ടെക്സ്റ്റൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ, ഡയറക്റ്റ് ആയിട്ട് ഈ പാഠത്തിലുള്ളത് അതേ പാഠത്തിൽ അങ്ങനെ ചോദിക്കൊന്നുമില്ല. ഇനി ചോദിച്ചാൽ എന്നെ ചീത്തയൊന്നും പറയരുത്, അങ്ങനെ കാണാറില്ല കേട്ടോ. എന്തെങ്കിലും മറ്റുള്ള എന്തെങ്കിലും രീതിയിൽ കൂടെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അടിപൊളിയാക്കാറാണ് സാധാരണ പതിവ്. അതായത് കുഴക്കൊന്നുമില്ല, നിങ്ങളെ കുഴക്കിയിട്ട് നിങ്ങളെ ഭയങ്കര സംഭവമാക്കി നിങ്ങളെ വിഷമിപ്പിച്ച് അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. നിങ്ങളെ കുഴക്കുന്ന പരിപാടിയൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത് ആ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, അതായത് നിങ്ങളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ഒരിക്കലും ഒരിക്കലും എന്ത് ചെയ്യൂല, ഇവർ ചെയ്യിപ്പിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കൂ, എല്ലാ പരീക്ഷയ്ക്കും. അതുകൊണ്ട് നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് പറ്റുന്ന വെച്ചിട്ട് അപ്പോൾ ചോദ്യം വന്നിട്ട് എനിക്കത് പറ്റിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും പറ്റാത്ത, നമ്മൾ പഠിക്കാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ അങ്ങനൊക്കെ വരും. പഠിക്കാത്തതുകൊണ്ടാണെങ്കിൽ പഠിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. പഠിക്കണം, പഠിക്കണം. നമ്മൾ ഈ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളെങ്കിലും മിനിമം നമ്മൾ പഠിച്ചു പോകണം. പഠിച്ചു പോയാലേ നമുക്ക് ആ പരീക്ഷ ചോദ്യ പേപ്പർ കിട്ടുമ്പോൾ ഇത് ഞാൻ പൊളിക്കും അങ്ങനെയുള്ളൊരു ഫീല് വരും കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം മക്കളെ. ഞാൻ പറഞ്ഞ കാര്യം മറന്നു പോകാൻ പാടില്ല. എന്ത് കാര്യമാണ് പറഞ്ഞത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പിന്നെയും പിന്നെയും പോയി സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പൊ അൺസബ്സ്ക്രൈബ് ആയി പോകും. ഓക്കെ, ലൈക്ക് ചെയ്യണം, ലൈക്ക് ഉണ്ടായിക്കോട്ടെ, ലൈക്ക് കൂടട്ടെ. ആയിരവും രണ്ടായിരവും മൂവായിരവും, ഓ ഒരു പൂതിയ മൂവായിരം ലൈക്കൊക്കെ ഒരു വീഡിയോന് കിട്ടുക എന്ന് പറഞ്ഞാൽ വീഡിയോ കാണും പത്തിരുപതിനായിരം കുട്ടികളൊക്കെ വീഡിയോ കാണും, ചിലപ്പോൾ മുപ്പത് നാൽപ്പതിനായിരം അല്ല അര ലക്ഷം കുട്ടികളൊക്കെ കാണേ. പക്ഷേ ലൈക്ക് കുറവേക്കും, മടിയാ ലൈക്ക് ഇടാൻ. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലോ എന്താണ് എന്താണ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരം ഉണ്ടാകുന്നില്ലേ? പരീക്ഷക്കൊക്കെ നല്ല മാർക്കൊക്കെ കിട്ടുന്നില്ലേ? നമ്മൾ പറയുന്ന ഏകദേശം കാര്യങ്ങളൊക്കെ വരുന്നില്ലേ? ഇല്ലേ? എന്നാ പിന്നെ ഒരു സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടൂടെ? അത് ചെയ്യൂല, കുറേ ആൾക്കാർ മടിച്ചിങ്ങനെ നിൽക്കുക. എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം, നിങ്ങൾ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ പറയും. വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളെ വീഡിയോ കണ്ടിട്ടാ മക്കളെ, നമ്മളെ ഈ ഒരു ചാനലിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആർക്കും അയച്ചു കൊടുക്കും. എന്നിട്ട് അവരോടും പറയും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ നിങ്ങൾ പറയും കേട്ടോ. എല്ലാവർക്കും അയച്ചു കൊടുക്കും. സ്റ്റാറ്റസ് ഒക്കെ ഇടും, നിങ്ങൾ ഇട്ടോളി സ്റ്റാറ്റസ് ഒക്കെ. എല്ലാവർക്കും ഉപകാരമായിട്ട്. നമ്മൾ ഫ്രീ ആയിട്ടല്ലേ ക്ലാസ്സുകൾ കൊടുക്കുന്നത് അല്ലേ? ഫ്രീ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ക്ലാസ്സുകൾ അങ്ങോട്ട് കൊടുക്കുകയാണ് അല്ലേ? ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ അവരെന്ത് ചെയ്യട്ടെ, എല്ലാ മക്കളും കാണട്ടെ, എല്ലാവരും പഠിക്കട്ടെ. ഏഹ് ഓക്കെ, അങ്ങനെ ചെയ്തൂടെ? അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പോണ്ടേ പോണ്ടേ മതിയില്ലേ, പത്ത് പതിനഞ്ച് മിനിറ്റ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും ബൈ ബൈ, സി യു.